قلب القرآن, قلب القرآن بشد ما يقرآن إن يَاسِينَ يا سينا سيدنا رسول الله

അവര് അവര് ചീട്ട് കളിച്ചുകൊണ്ടും സമയത്ത് നിശാക്ലബുകളില് പാതിരാത്രി സമയത്ത് പോയിരുന്നു കൊണ്ട് സ്വറ പറഞ്ഞുകൊണ്ട് വിരുന്നതാകുന്ന ഒരു സമൂഹമാണ് അവരെ ചെന്നുകൊണ്ട് ചെയ്ത് നന്നാക്കിയാല് ആഹ് ഭയങ്കര ചരിത്രം അവരുടെ ഉസ്താദാണ് അപ്പൊ മത്താർ അലി അള്ളാഹുനും മുത്തർസ് അലി അള്ളാഹുനും രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ നബി അലി ഇസ്ലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് രണ്ടുപേരും രണ്ടുപേരും ഖുറാനിലുണ്ടല്ലോ من أنصاري إلى الله قال الحواريون نحن أنصار الله فآمن الطائفة وكفر الطائفة فاي من الذين امنوا على عدوهم فاصبحوا اضائه ഈസാനബി അലൈഹിന്റെ അനുയായികൾ ഈസാനോട് വിശ്വസിക്കാൻ വേണ്ടി ഈസാനി അവരോട് പറഞ്ഞപ്പോ ഒന്ന് കൊണ്ട് വിശ്വസിക്കണേ എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞതാകുന്ന കൂട്ടത്തിൽ ആദ്യമായി കടയിൽ വന്ന വ്യക്തിയാണ് വിശുദ്ധമായ ഇസാ നബി അലിസ്ലാമിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ചും നമുക്കിടയിലുള്ള ഉമ്മത്തിനടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഇസാ നബിയുടെ അനുയായികൾപ്പെട്ടു അലി അങ്ങനെ ഇവ രണ്ടുപേരും അയച്ചു ഞാൻ പറയാൻ രണ്ടുപേരും നേരെ അവിടേക്ക് പ്രായം ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ് അദ്ദേഹം ചോദിച്ചു എവിടെ പോകുന്നു പറഞ്ഞു നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എന്തിനാ എവിടെ പോകുന്നത് ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലോഹിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ അവരൊന്ന് എടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഈസാനി ബീസ്ലം അയച്ചതാണ് അയച്ചത് നിങ്ങൾ പോയാൽ നിങ്ങളെ തല്ലിക്കൊല്ലും ഇങ്ങനത്തെ നാട്ടുകാരാണ് എന്ത് അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ചെയ്ത് നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി ആയിരിക്കും അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധന ഇവര് പറഞ്ഞുല്ല പോകും പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വല്ലോ ഉണ്ടോ ഇസാനിയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

പുഷ്ടരോഗം ബാധിച്ചവരെയും പാണ്ട് ബാധിച്ചവരുടെയൊക്കെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്തും ആ കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ അള്ളാഹുന്റെ അനുമതിയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടു ജീവിപ്പിക്കുകയും ചെയ്യും ആ കഴിവ് എന്നെ വേണ്ട ഞങ്ങൾ إذا بتو بتو أنا لو وصول الكائن كل ما جاز أن يكون معجزة للنبي جاز أن يكون كرامة لولي إلا القرآن നിലയ്ക്ക് നൽകിയിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും ഔലിയാക്കൾക്ക് നിലയ്ക്ക് ഒഴിച്ചു എന്ന് പറയുന്ന അത് ഖുറൻ ഒഴിച്ച് ഖുർന്ന് അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ സംഭവിക്കാം അതുകൊണ്ട് തന്നെ അതുണ്ടായി പറഞ്ഞു ഈ കഴിവുകൾ ബഹുമാനപ്പെട്ടതാകുന്ന വീട്ടിലേക്ക് കൊണ്ടു വന്ന് വാതിൽ തുറന്ന് കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ഛവുമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോനൻ ജനിച്ചിട്ട് ഇന്നു സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ വൈകല്യം ഉള്ള ഒന്ന് റെഡിയാക്കി തന്നാന് നിങ്ങൾ പറയുന്ന പണി പ്രായം ചെന്ന മനുഷ്യൻ പറയുക ഏറ്റെടുത്തു അദ്ദേഹം കൊണ്ട് നേരെ തിന്നു തല മുതൽ കാല് വരെ കൊണ്ട് തടുക കുട്ടി എഴുന്നേറ്റ് നിന്നു എഴുന്നേറ്റ നടന്നു ഒരല്പസംഭമൊക്കെ അങ്ങോട്ട് നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി കണ്ട് സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലിക്കിയാൽ മതി അവരൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി സബി അലൈഹിമിനെ കൊണ്ട് വിശ്വാസമാകാൻ ഇതാ ഇസാനബിയുടെ ശ്രാപിയായി മാറുകയാ അനുയായികൾ ഉൾപ്പെടുക നബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് മുഖേനയാണ് ഹിതായത്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ സ്വഹാബത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അമ്പിയാക്കൾ മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ ഒരു ചരിത്രം പറഞ്ഞു ആരുടേതും മുഹമ്മദ് നബി മുഖേന ഹിതായത്ത് കിട്ടിയ ഒരു സ്വഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അംബിയാക്കൾക്ക് ശേഷം അവരുടെ സ്വഹാബത്ത് മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അതെവിടെ ഉണ്ട് ഖുറാനിലുണ്ട് യാസീനിലുണ്ട് അതായി പറയുന്നു അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോടുകൂടി പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി വേണ്ട ഞങ്ങളുടെ കൂടെ വരണം പ്രബോധനത്തിന് വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കില് അങ്ങോട്ട് പൊയ്ക്കോ ഞാൻ വരാം നിങ്ങളങ്ങോട്ട് പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ടുപറകെ ഞാൻ വരുന്നിട്ട് സൂറത്തിൻ أرسلنا إليه مصدير فكلبوه ما بثالث فقالوا إنا إليكم مرسلون وما علينا إلا البلاغ المبين قالوا لا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم فإن ذكرتم بل قلتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا هارون المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون വരെ പാരായണ ചെയ്യണേ അർത്ഥം ചിന്തിച്ചെന്ന് പാരായണ ചെയ്യണേ മൗലിയാങ്കളുടെ ചരിത്രമാണ് മഹത്വങ്ങളുടെ ചരിത്രമാണ്

നിങ്ങൾക്ക് തീർച്ചയായും കഠിനമാകുന്ന ശിക്ഷയും ഞങ്ങൾ നൽകുന്നതാണ് ഞങ്ങൾ പറഞ്ഞതായി വിശുദ്ധമായക്രമിക്കാത്തതെന്ന് പറയുമ്പോ ണത്തിനവരെ എന്ന കണ്ടത്യച്ചെന്നതാകുന്ന മനുഷ്യൻ ഇവരെ ഇസ്ലാമത കൈവരിച്ചുകൊണ്ട് പറയുവാൻ അവർ ഹിലായവന അവർക്ക് കഴിവുള്ളവനാണ് സാധാരണ വ്യക്തികളായി കാണരുത് ഇവരുടെ കഴിവല്ല ഞാൻ വ്യക്തമായ ഇവരുടെ കഥാപത്തി എന്റെ മകനിലൂടെ തിരിച്ചറിഞ്ഞിട്ടുള്ള അവനെ അവനെ തന്നെ ആ ഇവരെ സാധാരണ ആളുകളല്ലോ സന്മാരപ്പെട്ടവരാണ് അയ്യല്ലേ ഞങ്ങൾക്ക് ബന്ധങ്ങളെ കൊണ്ടുവന്ന് നൽകിയവൻ എന്നിട്ട് ഞങ്ങളുടെ കൈവള്ളി കൊണ്ടുവന്ന് ആരാധകൻ അഹദിയത്തെ ശഹാരിക്ക് യാർ അഹദിയത്തെ പ്രഗരികോയാണ് ഭൂതത്തിൽ ഇറങ്ങി വരാൻ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബ് നജാറുല്ലാഹ് അനിൽഹി വയത്തിലെ ചൗദവാന അസ്സബഹറ അല്ലാഹ് ബഹുമാനപ്പെട്ടവരുടെ ക്വാർട്ടർ തിവാരിയുടെ പശ്ചാത്തലത്തിൽ വച്ചവയാണ് തിവാബ് നജാറുല്ലാഹ് അനിൽ തൽസനം പാതാവയാ മിനല്ലില്ലഹി വഇന്നാ മനുഷ്യനാണ് ഹരീബിന്റെ ചരിത്രം ഉടക്കനല്ലവയാണ് പടിച്ചവനെ മുസ്ലിം മുസ്സിമതേ ഇസ നബിയലി സലാമിനെ കണ്ട നേരിട്ട് വിശ്വസിച്ചവടിയല്ലാ ഇസ നബിയുടെ അലിയായി വളർന്ന മുത്തറിനെക്കൊണ്ട് മതാ റിയല്ലാഹുനെ കണ്ട വിശ്വസിച്ചതായ ഹബീബുൽ നജർ എന്ന് പറയുന്ന പായം എന്ന മനുഷ്യനോട് അല്ലാഹു പറയുന്ന വാക്ക് ഖുർആൻ എടുത്തിടികോയാ മുഖീ തനാ പരഗത്തിൽ കടക്കണേ സുരഗമുൽ സ്വരജത്തിലേക്കൊള്ള <laughs> സ്വരജത്തിലേക്ക് നിങ്ങളെന്നറിഞ്ഞിരുന്നെങ്കിൽ പുറത്തു വന്ന കാര്യം നമ്മളെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായി

मोबा വിഭാഗത്തിൽ കാര്യം മനസ്സിലാക്കി നന്നായിരുന്ന സമൂഹമേറെ ചാരു സ്വർഗത്തിലിരുന്നുവല്ല പറഞ്ഞു എന്ന് വിശുദ്ധ

അനുയായികളെ ഇടുകയും മോശമായ രീതിയിൽ അവരെ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പാഠം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായത്ത് ൻ സയ്യൂദിനെ അനുയായികളിൽ പെട്ട മുത്തു അവർ മുഖേന ഹിദായത്ത് കിട്ടിയ ഹബീബു നച്ചാർ അദ്ദേഹം എവിടെ പോയി അവസാനം സ്വർഗത്തിലെത്തി അപ്പൊ ഹിദായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് പറഞ്ഞത് റുഹാൻ പറയാം ഈ ഹിദായത്ത് കിട്ടാനാണ് അഞ്ചു പൊക്കത്തെ നിസ്കാരത്തിൽ നമ്മൾ എന്നാണ് ബൈലാവിയുടെ ആ കിതാബിന്റെ പേര് അതിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് കുറച്ച് നാമങ്ങൾ കുറച്ച് പേരുകൾ എടുത്തു വരുന്നുണ്ട് പേര് കുറച്ച് എന്തൊക്കെയാണ് നാമങ്ങൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇതിനൊരു നാമം കൂടിയുണ്ട് എന്ത് പ്രാർത്ഥനയുടെ ഒരു കൂടിയാ കൂടിയാണ് ആ പ്രാർത്ഥന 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 അതാണ് അതിനു അതിനുമുമ്പൊന്നും പ്രാർത്ഥനയില്ല അവിടെ മുതലാണ് പ്രാർത്ഥനയുള്ളത്

അതാണ് ചോദിച്ചോണ്ടിരിക്കുന്നത് അഞ്ചു വക്കത്ത് നിസ്കാരം ഒരു വക്കത്ത് നിസ്കരിക്കാൻ അവനോട് കൽപ്പിക്കപ്പെട്ടു ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ പവിത്രതയും അത് തന്നെയാണ് ആദരവായി

تملي كمالي تاركان سيدنا رسول الله فاق النبيين في خلق وفي خلقه ولم يداله في علم ولا كرم مولاي صل وسلم ഏറ്റവും സമുന്നത വ്യക്തിത്വം ആര് അതിനപ്പുറത്തോട്ടാരും ഇല്ല അങ്ങനത്തൊരു കമാലിയത്ത് കിട്ടാൻ വേണ്ടിയാണോ അല്ല എന്തായാലും കിട്ടൂല ഇമാന്റെ ഒരു പൂർണ്ണമായ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം അത് ഈ മഹാന്മാരെ സ്നേഹിക്കലിലൂടെ ഞാൻ ഇവിടെ വരുമ്പോ ബഹുനിരാകുന്ന ഉസ്താണ് ആരെ അൽമർബു അവരോടൊപ്പം തരട്ടെ